ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ANEESH LEARNING P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് current affairs ഉമായി ബന്ധപ്പെട്ട തിരഞ്ഞെടുത്ത അൻപത് ചോദ്യങ്ങളാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാ എക്സാമിലും എൽ ജി എസിനും അതുപോലെ തന്നെ എൽ ഡി എസിനും വരുന്ന എല്ലാ എക്സാമുകളിലും പ്രതീക്ഷിക്കാവുന്ന current affairs ചോദ്യങ്ങളാണ് നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം, സംസ്ഥാനത്തെ ആദ്യ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത് എവിടെ? കരിക്കകം. തിരുവനന്തപുരത്തെ കരിക്കകത്തിലെ പാർവതി പുത്തനാറിന് കുറുകെയാണ് സംസ്ഥാനത്തെ ആദ്യ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത്. തിരുവനന്തപുരത്തെ കരിക്കകത്തിലാണ് ആദ്യ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബഡ്ജറ്റിൻ്റെ കവർ പേജ് തയ്യാറാക്കിയതാര്? രമ്യ സന്ദീപ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബഡ്ജറ്റിൻ്റെ കവർ പേജ് തയ്യാറാക്കിയത് രമ്യ സന്ദീപാണ്. ബഡ്ജറ്റ് അവതരിപ്പിച്ചത് കെ എൻ ബാലഗോപാലാണ്. രണ്ടര മണിക്കൂറാണ് സമയദൈർഘ്യം വരുന്നത്. അടുത്തത്, രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ജില്ലയാകുന്നത് ഏത്? കാസർഗോഡ്. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ജില്ലയാകുന്നത് കാസർഗോഡ് ജില്ലയാണ്. അടുത്തത്, ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിൻ്റെ ജുഡീഷ്യൽ സിറ്റി നിലവിൽ വരുന്നത് എവിടെ? കളമശ്ശേരി. എറണാകുളത്തെ കളമശ്ശേരിയിലാണ് ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിൻ്റെ ജുഡീഷ്യൽ സിറ്റി നിലവിൽ വരുന്നത്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹെങ്ക് കൊടുങ്കാറ്റ് വീശിയത് എവിടെ? യു കെയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെങ്ക് കൊടുങ്കാറ്റ് വീശിയത് യു കെയിലാണ്. അടുത്തത്, ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള വനം കണ്ടെത്തപ്പെട്ടത് എവിടെയാണ്? യു എസിൽ. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള വനം കണ്ടുപിടിക്കപ്പെട്ടത് എവിടെയെന്ന് ചോദിച്ചാൽ യു എസിലാണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ചിലിയിലെ ഓജസ് ഡെൽ സലാഡോ അഗ്നിപർവ്വതം കീഴടക്കിയ മലയാളിയാര്? ഷെയ്ഖ് ഹസൻ ഖാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനുവരിയിൽ ചിലിയിലെ ഓജസ് ഡെൽ സലാഡോ അഗ്നിപർവ്വതം കീഴടക്കിയ മലയാളിയാണ് ഷെയ്ഖ് ഹസൻ ഖാൻ. അടുത്തത്, ഇന്ത്യൻ ആർമിയുടെ ആദ്യ വനിതാ സുബേദാർ ആര്? പ്രീതി രജക്. ഇന്ത്യൻ ആർമിയുടെ ആദ്യ വനിതാ സുബേദാറാണ് പ്രീതി രജക്. അടുത്തത്, ചണ്ഡീഗഡിൽ നിന്ന് രാജ്യസഭയിലേക്ക് പ്രസിഡന്റ് ദ്രൗപദി മുർമു ആരെയാണ് നാമനിർദ്ദേശം ചെയ്തത്? സത്നാം സിംഗ് സന്ധു. ചണ്ഡീഗഡിൽ നിന്ന് രാജ്യസഭയിലേക്ക് പ്രസിഡന്റായ ദ്രൗപദി മുർമു ആരെയാണ് നാമനിർദ്ദേശം ചെയ്തത് എന്ന് ചോദിച്ചാൽ സത്നാം സിംഗ് സന്ധുവിനെയാണ്. അടുത്തത്, സംസ്ഥാനത്ത് ആദ്യമായി വനം വകുപ്പ് നിർമ്മിക്കുന്ന തുളസി വനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കോന്നിയിലാണ്. സംസ്ഥാനത്ത് ആദ്യമായി വനം വകുപ്പ് നിർമ്മിക്കുന്ന തുളസി വനം സ്ഥിതി ചെയ്യുന്നത് കോന്നിയിൽ.
അടുത്തത്, ലോകത്താദ്യമായി മെലാനിസ്റ്റിക് ടൈഗർ സഫാരി നിലവിൽ വരുന്നത് എവിടെ? ഒഡീഷയിൽ. ലോകത്താദ്യമായി മെലാനിസ്റ്റിക് ടൈഗർ സഫാരി നിലവിൽ വരുന്നത് ഒഡീഷയിലാണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് എവിടെ? ആലപ്പുഴയിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയായത് ആലപ്പുഴ ജില്ലയിലാണ്. അടുത്തത്, വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിൻ്റെ പുതിയ ലോഗോ ഏത്? കുതിച്ചു ചാടുന്ന ചീറ്റപ്പുലി. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിൻ്റെ പുതിയ ലോഗോ ആണ് കുതിച്ചു ചാടുന്ന ചീറ്റപ്പുലി. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്വാഡ് ഉച്ചകോടിക്ക് വേദിയാകുന്നത് എവിടെ? സിഡ്നി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്വാഡ് ഉച്ചകോടിക്ക് വേദിയായത് സിഡ്നിയിലാണ്. അടുത്തത്, അടുത്തിടെ ദീപാവലി ഔദ്യോഗിക അവധിയായി പ്രഖ്യാപിച്ച യു എസ് സ്റ്റേറ്റ് ഏത്? പെൻസിൽവേനിയ. പെൻസിൽവേനിയയാണ് അടുത്തിടെ ദീപാവലി ഔദ്യോഗിക അവധിയായി പ്രഖ്യാപിച്ച യു എസ് സ്റ്റേറ്റ് എന്ന് അറിയപ്പെടുന്നത്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആര്? സേതു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ വ്യക്തിയാണ് സേതു. അടുത്തത്, മിസ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കിരീടം നേടിയതാര്? നന്ദിനി ഗുപ്ത. മിസ് ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കിരീടം നേടിയ വ്യക്തിയാണ് നന്ദിനി ഗുപ്ത. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ three D printed post office സ്ഥാപിതമാകുന്നത് എവിടെയാണ്? ബാംഗ്ലൂരു. ബാംഗ്ലൂരിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ three D printed post office സ്ഥാപിതമാകുന്നത്. അടുത്തത്, ബഹിരാകാശ യാത്ര നടത്തുന്ന ആദ്യ സൗദി വനിതയാര്? റൈന ബർനാവി. റൈന ബർനാവിയാണ് ബഹിരാകാശ യാത്ര നടത്തുന്ന ആദ്യ സൗദി വനിത. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി നാല് ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസിൻ്റെ ചിഹ്നവും ലോഗോയും എന്താണ്? ഹിമപ്പുലി. ഹിമപ്പുലിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസിൻ്റെ ചിഹ്നവും ലോഗോയും. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ മഹാരാഷ്ട്രയിലെ ഏത് കോട്ടകളുടെ ശൃംഖലയാണ് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത്? മറാത്ത സൈനിക ലാൻഡ്സ്കേപ്പുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ മഹാരാഷ്ട്രയിലെ ഏത് കോട്ടകളുടെ ശൃംഖലയാണ് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത് എന്ന് ചോദിച്ചാൽ മറാത്ത സൈനിക ലാൻഡ് സ്കേപ്പുകളാണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച റിപ്പബ്ലിക് ദിന ടാബ്ലോ അവാർഡ് നേടിയ സംസ്ഥാനമേത്? ഒഡീഷ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച റിപ്പബ്ലിക് ദിന ടാബ്ലോ അവാർഡ് നേടിയ സംസ്ഥാനമാണ് ഒഡീഷ.
അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Freedom of the City of London ലഭിച്ച ഇന്ത്യൻ വംശജൻ ആരാണ്? അജിത് മിശ്ര. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Freedom of the City of London award ലഭിച്ച ഇന്ത്യൻ വംശജനാണ് അജിത് മിശ്ര. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ബധിര ചാമ്പ്യൻഷിപ്പിൽ സിംഗിൾസ് കിരീടം നേടിയ ഇന്ത്യക്കാരൻ്റെ പേര്? പൃഥ്വി ശേഖർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ ബധിര ചാമ്പ്യൻഷിപ്പിൽ സിംഗിൾസ് കിരീടം നേടിയ ഇന്ത്യക്കാരനാണ് പൃഥ്വി ശേഖർ. അടുത്തത്, പൊതുഗതാഗതത്തിനായി റോപ്പ് വേ സംവിധാനം ഏർപ്പെടുത്തുന്ന ആദ്യ ഇന്ത്യൻ നഗരമേത്? വാരണാസി. പൊതുഗതാഗതത്തിനായി റോപ്പ് വേ സംവിധാനം ഏർപ്പെടുത്തുന്ന ആദ്യ ഇന്ത്യൻ നഗരമാണ് വാരണാസി. അടുത്തത്, വനവൽക്കരണത്തിനായി ആരവല്ലി ഗ്രീൻ വാൾ പ്രൊജക്ട് ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ്? ഹരിയാനയിലാണ്. വനവൽക്കരണത്തിനായി ആരവല്ലി ഗ്രീൻ വാൾ പ്രൊജക്ട് ആരംഭിച്ചത് ഹരിയാനയിലാണ്. അടുത്തത്, ലോക ബാഡ്മിൻ്റൺ ഫെഡറേഷൻ്റെ റഫറി പാനലിൽ ഇടം നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാര്? ജയശ്രീ നായർ. ലോക ബാഡ്മിൻ്റൺ ഫെഡറേഷൻ്റെ റഫറി പാനലിൽ ഇടം നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് ജയശ്രീ നായർ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ആര്? കേരളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് കേരളമാണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയ രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയത് ഇന്ത്യയാണ്. അടുത്തത്, ടോപ്പ് എംപ്ലോയീസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യയിലെ ഏറ്റവും മികച്ച തൊഴിൽദാതാവായി രണ്ടായിരത്തി ഇരുപത്തിനാല് സാക്ഷ്യപ്പെടുത്തിയ കമ്പനി ഏതാണ്? N T P C limited. Top Employees Institute ഇന്ത്യയിലെ ഏറ്റവും മികച്ച തൊഴിൽദാതാവായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാക്ഷ്യപ്പെടുത്തിയ കമ്പനിയാണ് N T P C limited. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അറുപത്തി ഒൻപതാമത് ഫിലിം ഫെയർ അവാർഡിൽ മികച്ച നടൻ, മികച്ച നടി എന്നീ അവാർഡുകൾ നേടിയത് ആരാണ്? രൺബീർ കപൂറും ആലിയ ഭട്ടും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അറുപത്തി ഒൻപതാമത് ഫിലിം ഫെയർ അവാർഡിൽ മികച്ച നടൻ, മികച്ച നടി എന്നീ അവാർഡുകൾ നേടിയത് രൺബീർ കപൂറും ആലിയ ഭട്ടുമാണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ കുഷ്ഠരോഗ ദിനത്തിൻ്റെ തീം എന്താണ്? കുഷ്ഠരോഗത്തെ തോൽപ്പിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ കുഷ്ഠരോഗ ദിനത്തിൻ്റെ തീമാണ് കുഷ്ഠരോഗത്തെ തോൽപ്പിക്കുക എന്നത്. അടുത്തത്, ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയേറിയ ട്രിപ്പിൾ സെഞ്ചുറി നേടിയത് ആര്?
തന്മയ അഗർവാൾ. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയേറിയ ട്രിപ്പിൾ സെഞ്ചുറി നേടിയത് തന്മയ അഗർവാളാണ്. അടുത്തത്, ഓസ്ട്രേലിയൻ ഓപ്പൺ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ വിഭാഗം ഫൈനലിൽ വിജയിച്ചത് ആരാണ്? ജനിക് സിന്നർ. ഓസ്ട്രേലിയൻ ഓപ്പൺ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ വിഭാഗം ഫൈനലിൽ വിജയിച്ചത് ജനിക് സിന്നറാണ്. അടുത്തത്, ഏഷ്യയിലെ ഏറ്റവും വലിയ നാല് മീറ്റർ ലിക്വിഡ് മിറർ ടെലസ്കോപ്പ് പ്രവർത്തനക്ഷമമായത് എവിടെയാണ്? ഉത്തരാഖണ്ഡ്. ഏഷ്യയിലെ ഏറ്റവും വലിയ നാല് മീറ്റർ ലിക്വിഡ് മിറർ ടെലസ്കോപ്പ് പ്രവർത്തനക്ഷമമായത് എവിടെയാണ്? ഉത്തരാഖണ്ഡിൽ. അടുത്തത്, കേരള കേന്ദ്ര സർവകലാശാല ആദ്യമായി ഓണററി ഡോക്ടറേറ്റ് നൽകിയ കായിക താരം ആര്? P T Usha. Kerala കേന്ദ്ര സർവകലാശാല ആദ്യമായി ഓണററി ഡോക്ടറേറ്റ് നൽകിയ കായിക താരമാണ് പി ടി ഉഷ. അടുത്തത്, മലയാറ്റൂർ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പതിനാറാമത് മലയാറ്റൂർ അവാർഡിന് അർഹനായ നോവലിസ്റ്റ് ആര്? ബെന്യാമിൻ. മലയാറ്റൂർ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പതിനാറാമത് മലയാറ്റൂർ അവാർഡിന് അർഹനായ നോവലിസ്റ്റാണ് ബെന്യാമിൻ. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ അഭിഭാഷക ആര്? പത്മലക്ഷ്മി. കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ അഭിഭാഷകയാണ് പത്മലക്ഷ്മി. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? നൂറ്റി ഇരുപത്തിയാറ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം വരുന്നത് നൂറ്റി ഇരുപത്തി ആറാം സ്ഥാനമാണ്. അടുത്തത്, മോറി മെമ്മോറിയൽ ഫൗണ്ടേഷൻ പുറത്തുവിട്ട ആഗോള പവർ സിറ്റി ഇൻഡെക്സ് അനുസരിച്ച് ഏറ്റവും ശുചിത്വമുള്ള ലോക നഗരമേത്? ദുബായ്. മോറി മെമ്മോറിയൽ ഫൗണ്ടേഷൻ പുറത്തുവിട്ട ആഗോള പവർ സിറ്റി ഇൻഡെക്സ് അനുസരിച്ച് ഏറ്റവും ശുചിത്വമുള്ള ലോക നഗരമാണ് ദുബായ്. അടുത്തത്, ലോകത്തിലെ ഏറ്റവും വലിയ പൂർണ്ണ ഇരിപ്പിട ഹോക്കി സ്റ്റേഡിയം എന്ന ഗിന്നസ് റെക്കോർഡ് നേടിയത് ബിർസ മുണ്ട അന്താരാഷ്ട്ര ഹോക്കി സ്റ്റേഡിയമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പൂർണ്ണ ഇരിപ്പിട ഹോക്കി സ്റ്റേഡിയം എന്ന ഗിന്നസ് റെക്കോർഡ് നേടിയ സ്റ്റേഡിയമാണ് ബിർസ മുണ്ട അന്താരാഷ്ട്ര ഹോക്കി സ്റ്റേഡിയം. അടുത്തത്, അഞ്ചാമത് ആസിയാൻ ഇന്ത്യ ബിസിനസ് സമ്മിറ്റിയുടെ വേദിയായത് എവിടെയാണ്? കോലാലംപൂർ. അഞ്ചാമത് ആസിയാൻ ഇന്ത്യ ബിസിനസ് സമ്മിറ്റിന് വേദിയായത് കോലാലംപൂരാണ്. അടുത്തത്, ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ ആദ്യമായി സ്ത്രീകൾക്ക് സൈനിക സേവനത്തിന് അടുത്തിടെ അവസരം നൽകിയ രാജ്യമേത്? കൊളംബിയ. ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ ആദ്യമായി സ്ത്രീകൾക്ക് സൈനിക സേവനത്തിന് അടുത്തിടെ അവസരം നൽകിയ രാജ്യമാണ് കൊളംബിയ. അടുത്തത്, പതിനൊന്നാമത് സംസ്ഥാന യൂത്ത് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ആര്? പാലക്കാട്.
പതിനൊന്നാമത് സംസ്ഥാന യൂത്ത് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് ജേതാക്കളായത് പാലക്കാട് ജില്ലയാണ്. അടുത്തത്, ഇന്ത്യയിൽ ക്യാമ്പസ് സ്ഥാപിക്കാൻ ഒരുങ്ങുന്ന ആദ്യ വിദേശ സർവകലാശാല ഏത്? ഡീക്കിൻ യൂണിവേഴ്സിറ്റി. ഇന്ത്യയിൽ ക്യാമ്പസ് സ്ഥാപിക്കാൻ ഒരുങ്ങുന്ന ആദ്യ വിദേശ സർവകലാശാലയാണ് ഡീക്കിൻ യൂണിവേഴ്സിറ്റി. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ സ്നൂക്കർ ലോകകപ്പിന് വേദിയായത് എവിടെ? ബാങ്കോക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ സ്നൂക്കർ ലോകകപ്പിന് വേദിയായത് ബാങ്കോക്കാണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ സ്നൂക്കർ ലോകകപ്പ് കിരീടം നേടിയ ജേതാക്കൾ എന്നറിയപ്പെടുന്നത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ സ്നൂക്കർ ലോകകപ്പ് കിരീടം നേടിയത് ഇന്ത്യ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വന്യജീവി ദിനത്തിൻ്റെ പ്രമേയമെന്ത്? വന്യജീവി സംരക്ഷണത്തിനുള്ള പങ്കാളിത്തം. വന്യജീവി ദിനം വരുന്നത് മാർച്ച് മൂന്നാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വന്യജീവി ദിനത്തിൻ്റെ പ്രമേയമാണ് വന്യജീവി സംരക്ഷണത്തിനുള്ള പങ്കാളിത്തം. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസണിലെ I league football കിരീടം നേടിയതാര്? റൗണ്ട് ഗ്ലാസ് പഞ്ചാബ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസണിലെ I league football കിരീടം നേടിയ ജേതാക്കളാണ് റൗണ്ട് ഗ്ലാസ് പഞ്ചാബ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൊബൈൽ വേൾഡ് കോൺഗ്രസിന് വേദിയായത് എവിടെ? ബാർസലോണ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൊബൈൽ വേൾഡ് കോൺഗ്രസിന് വേദിയായത് ബാർസലോണയിലാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലുമായി ബന്ധപ്പെട്ട് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട തിരഞ്ഞെടുത്ത അൻപത് ചോദ്യങ്ങളാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ആളെന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുത്ത ടോപ്പിക്കുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.